ഹായ്, ഞാൻ മുൻപ്, അതായത് ഈ ഫാമിലി വീക്ക് നടക്കുന്ന സമയത്ത് നോറയുടെ ഫാമിലി bigboss വീട്ടിനകത്തേക്ക് വന്നിരുന്നു. അപ്പോൾ നോറയും norah ഫാമിലിയെ വെച്ച് കളിക്കുന്ന ആ ഗെയിമിനെ കുറിച്ച് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നീട് ഞാനത് വേണ്ട, കാരണം ചുമ്മാ അവരുടെ ഫാമിലിയെക്കുറിച്ച് വീഡിയോ ചെയ്യണ്ട എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ വിട്ടു പോയതായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി bigboss വീട്ടിനകത്ത് നമ്മുടെ jinto, ansiba, ഋഷി, abhisheksreekumar ഇവർ നാലുപേരും ചേർന്ന് സംസാരിക്കുന്നുണ്ട് പല കാര്യങ്ങളെയും കുറിച്ചിട്ട്. അവിടെയുള്ള കള്ളക്കൂട്ടങ്ങളെക്കുറിച്ച്, sijoയുടെയും സായിയുടെയും തന്ത്രങ്ങളെക്കുറിച്ച് jinto കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ അഭിഷേക് പറയുന്നുണ്ട്, അതായത് nandhanaയെ മുൻനിർത്തി കളിക്കുന്ന കളിയെക്കുറിച്ച്. അതുപോലെ ansiba പറയുന്നൊരു കാര്യമാണ്, norah ഗെയിമിന് വേണ്ടി സ്വന്തം ഫാമിലിയെ വരെ വലിച്ചിടുന്നുണ്ട്, വളരെ മോശമാണ് എന്ന തരത്തിൽ ansiba സംസാരിക്കുന്നുണ്ട്. തീർച്ചയായും ansiba പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. ansiba അതിലൂടെ പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിലൂടെയും അത് ഉൾപ്പെടുത്തുന്നു. ansiba പറഞ്ഞത് ഫാമിലിയെ ഗെയിമിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഞാൻ norah നല്ല കുട്ടിയാണ്, അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരൊറ്റയ്ക്ക് നേടിയെടുത്ത സംഭവങ്ങളും അവർക്ക് ആരും തുണിയുണ്ടായിരുന്നില്ല, അച്ഛനും അമ്മയും ആരും തുണിയുണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ norah പറഞ്ഞപ്പോൾ ആ കഥ കേട്ട് എനിക്കൊരുപാട് സങ്കടം വന്നു എന്ന് ansiba പറയുന്നു. ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ആ കുട്ടി വളരെ മോശമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പല കാര്യങ്ങളും. നമ്മൾ ആരെങ്കിലും നമ്മളുടെ കാര്യങ്ങൾ നോറയോട് പറയുമ്പോൾ norah അത് കേൾക്കാൻ തയ്യാറാവാതെ അവരുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കും, അവരുടെ സങ്കടങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന്. തീർച്ചയായും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാളുടെ ഭാഗത്തു നിന്നുള്ള സംഭവങ്ങളും കേൾക്കാൻ norah തയ്യാറായിട്ടില്ല ഇതുവരെ. അവർ അവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടേയിരിക്കും, കരഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ കുറേ ന്യായങ്ങൾ, കുറേ സംഭവങ്ങൾ. അവരിത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നൊരു വിഷയം എന്ന് പറയുന്നത് വാപ്പ ശരിയല്ല, തന്നെ മനസ്സിലാക്കുന്നില്ല, ഉമ്മ ശരിയല്ല, മറ്റൊരു ശരിയല്ല, മറിച്ചവർ ശരിയല്ല എന്നൊക്കെയാണ്. തീർച്ചയായും ആ സമയത്ത് നമ്മളെല്ലാവരും ചിന്തിച്ചൊരു കാര്യമാണ് എന്തുകൊണ്ട് ആ കുട്ടിയെ ആരും മനസ്സിലാക്കുന്നില്ല എന്ന്. പക്ഷേ ഫാമിലി റൗണ്ടിൽ നോറയുടെ ഫാമിലി bigboss വീട്ടിനകത്തേക്ക് കയറിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, തെറ്റ് നോറയുടെ ഭാഗത്താണ് എന്ന്. കാരണം വളരെ സ്നേഹത്തോടെ മകളെ വളരെ നല്ല രീതിയിൽ കരുതലോടെയാണ് ഈ അച്ഛനും അമ്മയും ശ്രദ്ധിക്കുന്നത്. നോറയോട് ഒരു സ്നേഹക്കുറവും ആ bigboss വീട്ടിൽ വെച്ച് നോറയുടെ വാപ്പ കാണിച്ചിട്ടില്ല. വളരെ സ്നേഹത്തോടെ ഒരു മകളോടുള്ള കരുതൽ അതെല്ലാം നോറയുടെ വാപ്പ അവിടെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം, അതായത് അവർ പോയതിനു ശേഷവും norah വാപ്പയെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്താണ് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ലതും മനസ്സിലായോ? അതായത് നോറയുടെ വാപ്പ നോറയ്ക്ക് വേണ്ടിയാണ് bigboss വീട്ടിനകത്തേക്ക് വന്നത്. നോറയ്ക്ക് വാപ്പയുണ്ട്, വാപ്പയ്ക്ക് സ്നേഹമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. ആ സ്നേഹം അവിടെ കാണിക്കുന്നുമുണ്ട്. നോറയാണ് തിരിച്ച് വാപ്പയോട് സ്നേഹമില്ലാത്ത രീതിയിൽ പെരുമാറിയിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇവിടെ ansiba പറഞ്ഞ കാര്യം കറക്റ്റാണ്. norah തൻ്റെ ഫാമിലിയെ വെച്ച് ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാമിലി തന്നെ ശ്രദ്ധിക്കുന്നില്ല, തന്നെ ഒരു രീതിയിലും ഉൾക്കൊള്ളുന്നില്ല, അവരുടെ മകളല്ലേ ഞാൻ, എന്നിട്ടും എന്നെ നോക്കുന്നില്ല. അതായത് norah ഉദ്ദേശിക്കുന്നത് എല്ലായിടത്തു നിന്നും ഞാൻ ഒറ്റപ്പെടുന്നു, ഈ bigboss വീട്ടിൽ എന്നെ കേൾക്കാൻ ആരുമില്ല, പുറത്ത് എനിക്ക് ആരുമില്ല, അച്ഛനും അമ്മയും ഒരാളും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒറ്റപ്പെടാനുള്ളൊരു ശ്രമമാണ് norah ഇവിടെ നടത്തുന്നത്. വളരെ മോശപ്പെട്ട ഗെയിം എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ansibaയ്ക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായിട്ടുമുണ്ട്, അതുപോലെ പ്രേക്ഷകരായ നമ്മൾക്കും എല്ലാം മനസ്സിലായിട്ടുണ്ട്. നോറയുടെ അച്ഛൻ എത്ര സ്നേഹത്തോടെയാണ് ആ bigboss വീട്ടിൽ അന്ന് വന്ന് പെരുമാറിയത് നോറയോട്. എന്നിട്ടും നോറയുടെ അച്ഛന് കുറ്റങ്ങൾ മാത്രമാണ് ഏൽക്കേണ്ടി വരുന്നത് നോറയിൽ നിന്നും. norah ശരിക്കും തന്ത്രശാലിയായ ഒരു കുറുക്കനായിട്ടാണ് ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഒരാൾ പോലും മനസ്സിലാക്കാത്ത രീതിയിൽ എല്ലാവരെയും വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയാണ് ഇത്രയും ദിവസം norah കാഴ്ചവെച്ചത്. പക്ഷേ ഫാമിലി വന്നു പോയതിനു ശേഷം ആ ഗെയിം എല്ലാം പൊളിഞ്ഞു. അതായത് ഒറ്റപ്പെടൽ നാടകം. ഞാൻ പുറത്ത് ഒറ്റയ്ക്കാണ്, ഇവിടെയും ഒറ്റയ്ക്കാണ്, പുറത്തും എന്നെ നോക്കാൻ ആരുമില്ല, ഇവിടെയും എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് ഒറ്റപ്പെടൽ നാടകമാണ് norah ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. norah സംസാരിച്ചു തുടങ്ങിയാൽ മറ്റൊരാൾക്കും അവിടെ സംസാരിക്കാൻ പറ്റില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് പറയും എന്നെ കേൾക്കാൻ ആരുമില്ല എന്ന്. എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർ പറയുന്നത് നോറയാണ് കേൾക്കാതിരിക്കുന്നത്. norah പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ചെവി അടിച്ചു പോകും, ചീവീട് കരയുന്നത് പോലെ പറഞ്ഞുകൊണ്ടേയിരിക്കും, കരപര കരപര എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, നിർത്തത്തേയില്ല. അതിനിടയിലൂടെ ഫുൾ ടൈം കരച്ചിലും. അപ്പൊ ആരെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കാനായി നോറെ എന്ന് പറഞ്ഞു, അല്ല ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും തുടങ്ങും. സത്യമായിട്ടും വളരെ മോശമാണ് നോറയുടെ ഇപ്പോഴത്തെ ഈ ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഫാമിലിയെ വെച്ച് ഗെയിം കളിക്കുന്നത്, എന്നെ ഫാമിലി നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കും അതേ അഭിപ്രായമാണെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇനി അഭിപ്രായം മറിച്ചാണെങ്കിൽ അതും കമന്റ് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.